യു ഡി എഫിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ വിജയം അതിനെ മറികടക്കാൻ സി പി ഐന് കഴിയില്ല എന്ന ബോധ്യത്തോട് ബോധ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ആ, പിന്നെ നടപടികളിലേക്ക് സി പി എം പോണത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം, സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം തന്നെ അക്കാര്യത്തിൽ പ്രതികരിച്ചപ്പോൾ പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദനും ഡി സി സെക്രട്ടറി ഹാരിസും നമ്മോടൊപ്പമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അന്വേഷണമൊക്കെ വരുന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
വളരെ സന്തോഷത്തോടു കൂടി അതിനെ സ്വാഗതം ചെയ്യാണ് ഞങ്ങൾ. കാരണം വെച്ചാൽ ഒന്നര വർഷം മുന്നേ ഈ വിജിലൻസ് ഇതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയൊരു കേസ് ഈ ഇലക്ഷൻ പ്രമാണിച്ച് വീണ്ടും പൊടിയെത്തി ത- തട്ടിയെടുത്ത് സി പി എമ്മിന് വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് യു ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന രീതിയിലുള്ള ഒരു കേസാണത്. അതിനെ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അവർ അന്വേഷിക്കട്ടെ. സി ബി ഐ അന്വേഷണത്തിൽ ഏത് അന്വേഷണത്തെയും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെ അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അമ്പേ പരാജയപ്പെടുമെന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ അതുപോലെ തന്നെ സി കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരെ കള്ളക്കേസുകൾ എടുത്തു പൊ- പൊടി തട്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. അല്ലാതെ ഇതിൽ ഒരു കഴമ്പില്ല. ചീനപ്പടക്കം പോലെ പൊട്ടിപ്പോയി ഈ ആരോപണം.
ഈ പുനർജനി കേസ് നേരത്തെ അന്വേഷിച്ചു, അത് കഴിഞ്ഞു അത് കഴമ്പില്ല എന്ന രീതിയിൽ മടക്കി വീണ്ടും വരുന്നു. ഇതൊക്കെ യു ഡി എഫിനെ ഒരു പ്രതിരോധത്തിൽ നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പ്രതിരോധത്തിൽ നിർത്തല്ല, യു ഡി എഫിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ വിജയം അതിനെ മറികടക്കാൻ സി പി ഐന് കഴിയില്ല എന്ന ബോധ്യത്തോട് ബോധ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ആ, പിന്നെ നടപടികളിലേക്ക് സി പി എം പോണത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കെ പി സി സിയുടെ ക്യാമ്പ് ഇന്ന് പിന്നെ നമ്മുടെ വ- വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നേതൃ ക്യാമ്പ്.
വയനാട്ടില്
ആ ക്യാമ്പിൽ ഞങ്ങൾ പിന്നെ ഈ തെ- തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ക്യാമ്പ് നടക്കുക. ആ ക്യാമ്പ് നടക്കുന്ന ദിവസം തന്നെയാണ് ഇതുപോലെയുള്ള ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി സി പി എം തയ്യാറായത്. സത്യത്തിൽ അത് ഞങ്ങൾക്ക് ഒരു ഗുണമാവുകയാണ് ചെയ്തത്. ഞങ്ങൾ എല്ലാ നേതാക്കന്മാരും അവിടെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പതിൽ നൂറ് സീറ്റ് വിജയി വിജയിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരും.
നൂറ് സീറ്റ് അത് എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോ രാഷ്ട്രീയം മത്സരമാണ്. ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത് അത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. Malappuram D C C secretary C K Haris കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ബ്ലോക്ക് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പൊ ഇത്തരം ആരോപണങ്ങൾ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ്. ഇപ്പൊ ഉണ്ടാവുന്ന ഈ ആരോപണങ്ങൾ എങ്ങനെയാണ് ജനം വിലയിരുത്തേണ്ടത്?
അല്ല, ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, പ്രതിപക്ഷ നേതാവ് തന്നെ ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സി പി എം വലിയ പ്രതിരോധത്തിലാവുകയും അവരുടെ എം എൽ എ പോലും ജയിൽവാസത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ, മുൻ എം എൽ എ പോലും പോയി. ഇന്ന് വീണ്ടും അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എസ് ഐ ടി പോലുള്ള ആളുകൾ അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ജനങ്ങളുടെ മുന്നിൽ മുഴുവൻ മുഖവും നഷ്ടപ്പെട്ട സി പി എം രക്ഷ തേടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നനഞ്ഞ പടക്കവുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവ് തിളങ്ങി നിൽക്കുകയാണ്. കേരളത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവിനെ യുവതലമുറയും സമ്മിശ്രമായി ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രതിപക്ഷ നേതാവിനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു നാടകമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. നമുക്കറിയാം, പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ അവരുടെ മുന്നണിക്കകത്തും അവരുടെ പ്രവർത്തകർക്കിടയിലും വലിയ രോഷമാണുള്ളത്. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തെളിയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരത്തിലുള്ള നനഞ്ഞ പടക്കങ്ങളൊക്കെ പൊട്ടിപ്പോയി. അതൊന്നും ഈ വരുന്ന യു ഡി എഫിന്റെ വലിയ മുന്നേറ്റത്തിന്, നമുക്കറിയാം, ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നൂറിലധികം സീറ്റുകൾ നേടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണമാണ് ഈ നാട്ടിൽ വരാൻ പോകുന്നത്. അതിന് തുടക്കം, അതിന് തുരങ്കം വെക്കാനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരുന്നത്. അതൊന്നും ജനങ്ങൾ ഏറ്റെടുക്കില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ ഒരു വികസന ഭരണം ഈ നാട്ടിൽ വരണമെന്ന് വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ ജനം ആഗ്രഹിക്കുന്നു, ജനം ഇതൊക്കെ തള്ളിക്കളയുമെന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങളാണ് തീരുമാനിക്കുന്നതല്ലോ. അപ്പോ ഇപ്പോ പ്രതിപക്ഷ നേതാവിനെതിരെ നേരത്തെ ഒരിക്കൽ അന്വേഷണം നടന്നതാണ്. അപ്പൊ അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കട്ടെ എന്ന് വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം വരട്ടെ, അന്വേഷിക്കട്ടെ, ഇതൊക്കെ വളരെ വ്യക്തമായി അദ്ദേഹം എല്ലാ മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞു. അപ്പോ കോൺഗ്രസിന്റെ പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദനും C K Haris D C secretary അദ്ദേഹം രണ്ടുപേരും പറയുന്ന ഒരു കാര്യമുണ്ട്, യു ഡി എഫിന്റെ വലിയ വിജയത്തിന് തടയിടാൻ ഏത് തരത്തിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിലും തട കഴിയില്ല. ജനങ്ങൾ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ തീരുമാനിച്ച് കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ജനങ്ങളാണിതെല്ലാം വിവേചിച്ചറിയേണ്ടത്. ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ നമുക്കും പറയാൻ കഴിയൂ. ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം ജബാർ വേണ, CHANNEL ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.